ബാഗ് തുറന്ന് വെള്ളമെടുക്കാൻ നോക്കിയപ്പോഴാണ് വാങ്ങിയ സാധനങ്ങൾക്കൊപ്പം അമ്മച്ചിയുടെ പേഴ്സ് അവിടെ വെച്ച് മറന്നുവെന്ന് മനസ്സിലായത്. അതിൽ ബാക്കി 100 രൂപയോളം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തലയിൽ കൈവച്ചു. ഇനി തിരികെ പോയി അത് എടുക്കാതെ പറ്റില്ല. എങ്ങനെ തിരികെ പോകും? ധൈര്യമെല്ലാം ചോർന്നു പോയിരിക്കുന്നു. കൂടെ ദീപയുള്ളത് കൊണ്ടാണ് ഇതുവരെ പോയത്. ഇനി ഒരിക്കൽ കൂടി ആ വീട് കടന്ന് പോവുകയെന്ന് പറഞ്ഞാൽ അത് തനിക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലെന്ന് അവൾക്ക് തോന്നി. പക്ഷേ പോകാതെ പറ്റില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് അവൾ തിരികെ പോകാനായി നടന്നു. തിരികെ പോയി പേഴ്സും എടുത്ത് വരുമ്പോഴാണ് ഗേറ്റിന്റെ അരികിൽ ജെസ്സി ആന്റി നിൽക്കുന്നത് കണ്ടത്. എവിടെ പോയതാ കൊച്ചേ? തന്നെ കണ്ടുകൊണ്ട് അടുത്ത് വന്ന് ചോദിച്ചു. ശരീരമാകെ ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ സംസാരിച്ചു. മില്ലിൽ പോയതാ, മുളക് പൊടിപ്പിക്കാനുണ്ടായിരുന്നു. ഒരു വിധത്തിലാണ് മറുപടി പറഞ്ഞത്. സ്കൂള് കഴിഞ്ഞ് പോയതാണോ? ആ, ഒരു കൂട്ടുകാരിയും കൂടി ഉണ്ടായിരുന്നു. അവളിപ്പോ ബസ്സിന് പോയി. എങ്കിലൊരു കാര്യം ചെയ്യ്, മോള് വാ, ചായ കുടിച്ചിട്ട് പോവാം. വിളിച്ചപ്പോൾ വേണ്ടെന്ന് തന്നെ പറഞ്ഞു. എന്നിട്ടും വിടാൻ ഭാവമില്ലാതെ നിൽക്കുകയാണ് ജെസ്സി ആന്റി. ഇനിയും എതിർക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. ഒരുപക്ഷെ ദൈവമായിട്ട് എൻ്റെ കൺമുൻപിൽ കൊണ്ടുതന്നൊരവസരമാണെങ്കിലോ? മടിച്ചു മടിച്ചാണെങ്കിലും ജെസ്സി ആന്റിയെ പിന്തുടർന്നു. പ്രധാന വാതിലിലൂടെ അല്ലാതെ അടുക്കള വാതിലൂടെ നടക്കാൻ തുടങ്ങിയപ്പോൾ വഴക്കു പറഞ്ഞ ആന്റി തന്നെ പ്രധാന വാതിലിലൂടെ അകത്തേക്ക് കടത്തി. അമ്മ വരുമ്പോൾ എപ്പോഴും അടുക്കള വാതിൽ വഴിയാണ് അകത്തേക്ക് കയറാറുള്ളത്. ആ ചിന്തയിലാണ് താനും അങ്ങനെ നടന്നത്. അതിൻ്റെ ആവശ്യമില്ലെന്ന് ആന്റി പറഞ്ഞപ്പോൾ ഉള്ളിൽ പകുതി ആശ്വാസം തോന്നിയിരുന്നു. പല കാര്യങ്ങളിലും താൻ കരുതി വച്ചിരിക്കുന്ന അകലം കുറച്ച് കുറയുന്നത് പോലെ. ഹാളിലേക്ക് ചെന്നപ്പോൾ ആളവിടെ ഉണ്ടായിരുന്നില്ല. അല്പം സമാധാനം തോന്നി. മുകളിലത്തെ മുറിയിലായിരിക്കുമെന്ന് തോന്നി. അവിടെ ഫാൻ കറങ്ങുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ഒരു ബർമുടയും ബനിയനും ധരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ശരീരത്തിൽ എവിടെയോ പോയി മറഞ്ഞ വിറയൽ വീണ്ടും പൂർവാധികം ശക്തിയോട് തിരികെ വരുന്നത് അവൾ അറിഞ്ഞു. ഇരിക്കും മോളെ. ഒരു കണ്ണാടി കപ്പിൽ ഏലക്ക മണമുള്ള ചായയും ഒരു പ്ലേറ്റിൽ കുറച്ച് മിച്ചറും പാർലേജി ബിസ്ക്കറ്റും ഒക്കെ കയ്യിൽ കൊണ്ട് തന്ന് കൊണ്ട് ജെസ്സി ആന്റി പറഞ്ഞു. പെട്ടെന്ന് ആള് തിരികെ പോകാനും ഇറങ്ങി വരാനും വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഹാ, നീ വന്നോ, വാ ചായ കുടിക്ക്. ആന്റി പറഞ്ഞപ്പോൾ തിരികെ പോകാൻ മടിച്ചാൽ താഴേക്ക് ഇറങ്ങി വന്നു. തൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ചെറിയ പുഞ്ചിരി നൽകി. തൻ്റെ ഹൃദയം നിറയ്ക്കാൻ അത് തന്നെ ധാരാളമായിരുന്നു. പെട്ടെന്നാണ് ചായ കുടിച്ചത്. ഇതിനിടയിൽ ആളെന്നെ നോക്കുന്നുണ്ടെന്ന് കാണാമായിരുന്നു. പക്ഷെ രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചിരുന്നില്ല എന്നതാണ് സത്യം. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു ഇടി വെട്ടിയതോടെ ജെസ്സിയാനി മുകളിലേക്ക് പോകാൻ തയ്യാറെടുത്തു. ടെറസിൽ മുളക് ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്, നീ അതൊന്ന് എടുത്തിട്ട് വായോ, എനിക്ക് മുകളിലേക്ക് കയറാൻ വയ്യ, മുട്ടിന് നീരാണ്, ആന്റി പറഞ്ഞു. ഈ ചായ ഒന്ന് കുടിച്ചു കഴിയട്ടെ അമ്മേ. ഫോണിലേക്ക് നോക്കി അലസമായ ആള് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ചായ കുടിച്ച കപ്പുമായി അടുക്കളയിലേക്ക് പോയപ്പോൾ ആന്റി തന്നെ അത് വാങ്ങി. വേണ്ട, ഞാൻ കഴുകി വെച്ചോളാം, ഞാൻ എടുത്തിട്ട് വരാം മുളക്. അങ്ങനെ പറഞ്ഞപ്പോൾ ആളെന്നെ ഒന്ന് പാളി നോക്കുന്നത് കണ്ടു. വേണ്ട മോളെ, ഇവൻ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവനെ കൊണ്ട് എടുപ്പിച്ചോളാം. സാരമില്ല ആൻറ്റി, ഇവിടെ വരെ വന്നിട്ട് ആൻറ്റിക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാതെ പോയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
അത്രയും പറഞ്ഞ് ചിരിയോടെ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്ന് കിടക്കായിരുന്നു. മുളക് ചുരുട്ടിയെടുത്തു. അപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. കയ്യിൽ ബാഗുണ്ട്. വേണമെങ്കിൽ ആരും കാണാതെ ഈ ഒരു സമ്മാനം മുറിയിലേക്ക് വയ്ക്കാം. എവിടെ നിന്നോ ഒരു ധൈര്യം കൈവശം വന്നു. പെട്ടെന്ന് ബാഗ് തുറന്ന് അതിൽ നിന്നും ഭദ്രമായി പൊതിഞ്ഞു വെച്ച ബോക്സ് എടുത്തു. ആളുടെ മുറിയാണെന്നറിയില്ല. ഫാൻ കിടക്കുന്ന മുറിയിലായിരിക്കുമെന്ന് തോന്നി. പെട്ടെന്നൊരു ധൈര്യത്തിൽ അകത്തേക്ക് കയറി. എന്നെങ്കിലും ആൾക്കൊപ്പം ഈ മുറിയിൽ ഒന്നിച്ച് കഴിയാൻ പറ്റുമോ? ആ നെഞ്ചിൽ ചേർന്ന് ജനലരികിൽ നിൽക്കുമോ? ഭയത്തോടെ അല്ലാതെ അവകാശത്തോടെ കയറാൻ പറ്റുമോ? ചിന്തകൾ കാട് കയറി. മേശപ്പുറത്തേക്ക് അത് വെച്ചു. ആളുടെ മുറി തന്നെയാണെന്ന് അവിടെ കിടന്ന ഷർട്ടുകളും മറ്റും തെളിയിക്കുന്നുണ്ടായിരുന്നു. ഇനി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് മാത്രമാണ് മനസ്സിലുള്ള ചിന്ത. താഴെ കൊണ്ടുവന്ന് ആന്റിയുടെ കയ്യിലേക്ക് മുളക് കൊടുത്തു. മോൾ എന്തിനാ ഈ ബാഗ് ഇട്ടുകൊണ്ട് പോയത്? അത്രയും ഭാരം കൂടി മുകളിലോട്ട് താങ്ങണമെന്നുണ്ടായിരുന്നോ? ചെറു ചിരിയോടെ ആന്റി ചോദിച്ചു. അത് മറന്നുപോയി ആന്റി. നല്ല മഴ വരുന്നുണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ? ആന്റിയുടെ മുഖത്തേക്ക് സമ്മതത്തിനെന്ന പോലെ ചോദിച്ചു. നിൽക്ക്, കുറച്ച് പച്ചക്കറി സാധനങ്ങളുമൊക്കെ തന്നുവിടാം. എൻ്റെ വീട്ടിൽ നിന്ന് ചാച്ചൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. കുറച്ച് ഉണക്ക കപ്പയും ഏത്തക്കയും ഒക്കെ ഉണ്ട്. ഞാൻ എങ്ങനെയാണൊന്ന് തരുന്നതെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അപ്പോഴാ മോളെ കണ്ടത്. അതും കൂടി കൊണ്ടുപോവാം, ഞാൻ എടുത്തു വച്ചിട്ടുണ്ടേ. അതും പറഞ്ഞ് ആന്റി എന്നെയും കൊണ്ട് അടുക്കളയിലേക്ക് പോയിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് പോയാൽ മതിയെന്നായിരുന്നു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഒരു വിധത്തിൽ ആന്റി തന്ന കവർ കെട്ടുമായി മുൻപിലെ ഹാളിലേക്ക് എത്തിയിരുന്നു. ആളെപ്പോഴും അവിടെ അലസമായിരിക്കുന്നു. ആന്റി പിന്നാമ്പുറത്ത് വിരിച്ച തുണികൾ എടുക്കാനായി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആ സമയം കൊണ്ട് ആളോട് ഇക്കാര്യം പറയണമെന്ന് തോന്നി. അരികിൽ നിന്ന് ഒന്ന് ചുമച്ചു. പെട്ടെന്നാൾ മുഖമുയർത്തി തന്നെ ഒന്ന് നോക്കി. എന്തെന്ന് പുരികമുയർത്തി ചോദിച്ചു. ഞാനൊരു കാര്യം മുറിയിൽ വച്ചിട്ടുണ്ട്. നാളെ സ്പെഷ്യൽ ഡേ അല്ലേ? ഇത് റിയ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിടണ്ടെന്ന് ഞാൻ തന്നെ തരണമെന്ന് ഓർത്തു. അതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ടൂറിന് പോയിരിക്കുകയായിരുന്നു സ്കൂളിൽ എല്ലാവരും. ഞാനും പോയിരുന്നു. വിശേഷങ്ങളൊക്കെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നൊരു സർപ്രൈസ് ഉണ്ട്, ചേച്ചി തരും. ഇതൊക്കെ ഇവളെന്തിനാണ് തന്നോട് പറയുന്നതെന്ന രീതിയിൽ ഒന്നും മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് സാം നോക്കി. ചെറുചിരി അവനെ സമ്മാനിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും കാര്യം മനസ്സിലാവാതെ ഇരുന്നു പോയിരുന്നു അവൻ. അവൾ പറഞ്ഞ എന്താണെന്ന് അവന് വ്യക്തമായില്ല. റിയ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട് പോലും. എന്താണത്? അവൻ അതാണ് ചിന്തിച്ചത്. അവൻ പെട്ടെന്ന് മുകളിലേക്ക് പോയിരുന്നു. റൂം തുറന്നപ്പോൾ മേശപ്പുറത്ത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ഗിഫ്റ്റിലേക്ക് കണ്ണുടക്കി. അത് തുറന്നു നോക്കി. ഒറ്റ ശ്വാസത്തിൽ തന്നെ അവൻ ആ കാർഡ് വായിച്ചു. അതിലെ വരികൾക്കൊരു പ്രത്യേകതയുണ്ടെന്ന് അവന് തോന്നി. ഒരു കൗമാരക്കാരിയുടെ വെറും ഭ്രമമല്ലാത്ത ആ വരികൾക്ക് ജീവനുണ്ട്. അവളുടെ മനസ്സ് തന്നോട് പറയുന്നത് പോലെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ തൊട്ടെഴുത്ത്. അങ്ങനെയാണ് അവന് തോന്നിയത്. എന്തുകൊണ്ടും അത് നശിപ്പിക്കാൻ തോന്നിയില്ല. അവൾ പറഞ്ഞ എന്താണെന്ന് വ്യക്തമാവുകയും ചെയ്തില്ല. അവൻ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് റിയയുടെ നമ്പർ ഡയൽ ചെയ്തു. ഒരു ബെല്ലടിച്ച് നിന്നു. ഫോൺ എടുക്കപ്പെട്ടില്ല. കുറച്ച് സമയം അവൻ കാത്തിരുന്നു. പ്രതീക്ഷിച്ച പോലെ ഒരു മിസ്ഡ് കോൾ വന്നു. ആ സമയം തന്നെ അവൻ തിരികെ വിളിച്ചു. ഒറ്റ ബെല്ലിൽ തന്നെ ഫോൺ എടുക്കപ്പെട്ടു.
പതിഞ്ഞ സ്വരത്തിൽ അവൾ ഹലോ പറഞ്ഞപ്പോൾ അവന് ദേഷ്യവും വിഷമവും ഒക്കെ ഇരച്ചു വന്നു. നീയും ശ്വേതയും തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടോ? ഒരാമുഖങ്ങളുമില്ലാതെ അവൻ ആദ്യം ചോദിച്ച ചോദ്യം അതായിരുന്നു. ഒരു നിമിഷം റിയ ഒന്ന് പകച്ചു പോയിരുന്നു. അവളുടെ മൗനം അവനെ വീണ്ടും സംശയത്തിന്റെ ആഴങ്ങളിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചു. ഇല്ല. എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? അവൾ വിക്കി വിക്കി അവനോട് ചോദിച്ചു. സത്യം പറയണം, അവൻ വീണ്ടും ഗൗരവത്തിൽ ചോദിച്ചു. സത്യമായിട്ടും ഇല്ല. ചേട്ടായിക്ക് അങ്ങനെ ഒരു സംശയം തോന്നാൻ എന്താണ് കാരണം? അവൾ ചോദിച്ചു. നിന്റെ കയ്യിൽ അവൾ എന്തെങ്കിലും തന്നു വിട്ടിട്ടുണ്ടോ? സാം അങ്ങനെ ചോദിച്ചപ്പോൾ വെറിച്ചു പോയിരുന്നു അവള്. ഓ, അതാണോ? അവള് ടൂറ് പോയിട്ട് വന്നപ്പോൾ കുറച്ച് സ്വീറ്റ്സ് തന്നു വിട്ടിരുന്നു. എന്തിന്? അത് പിന്നെ ജെസ്സി ആന്റിക്ക് കൊടുക്കാനാണെന്നാ പറഞ്ഞത്. പെട്ടെന്ന് വായിൽ വന്നൊരു കള്ളം റിയ പറഞ്ഞു. അവനല്പം സമാധാനം തോന്നിയിരുന്നു. ഭയന്നത് പോലെ ഒന്നുമില്ല. ശ്വേതയും ജെസ്സിയും തമ്മിൽ അടുപ്പത്തിലാണെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ റിയ പറഞ്ഞത് കള്ളമാവില്ലെന്ന് അവന് തോന്നിയിരുന്നു. മമ്മിക്ക് കൊടുക്കാനുള്ള സ്വീറ്റ്സ് നിന്റെ കയ്യിൽ എന്തിനാ അവൾ തന്നു വിടുന്നത്? അവൻ വീണ്ടും സംശയം തീരാതെ ചോദിച്ചു. അത് പിന്നെ നമ്മൾ തമ്മിൽ കൂട്ടുകാരാണെന്ന് അവൾക്കറിയാലോ, അനീറ്റ പറഞ്ഞിട്ട്. നീ പറയുന്നതൊക്കെ എന്തൊക്കെയോ പൊരുത്തക്കേട് എനിക്ക് തോന്നുന്നുണ്ട്. അവളുമായിട്ട് നിനക്കൊരു കമ്പനി ഇല്ലെങ്കിൽ പിന്നെ മമ്മിക്ക് കൊടുക്കാനുള്ള മധുരം നിന്റെ കയ്യിൽ അവളെന്തിനാ തന്നുവിടുന്നത്? അത് ചേട്ടാ വിചാരിക്കുന്ന പോലൊന്നുമില്ല. ഞാനും ആൻറ്റി എല്ലാ ദിവസവും വൈകുന്നേരം പള്ളി വെച്ച് കാണുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാവും. പിന്നെ നേരിട്ട് ആൻറ്റിക്ക് കൊടുക്കാൻ ഒരു ചളിപ്പ് കാണും, അത്രേ ഉള്ളൂ. അവൻ ഒരിക്കൽ കൂടി ഊന്നി ചോദിച്ചു. അത്രേ ഉള്ളൂ? അത്രേ ഉള്ളൂ ചേട്ടായി. ഞാനെന്തിനാ കള്ളം പറയുന്നത്? മാത്രല്ല അവളെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. ചേട്ടായി ഇഷ്ടമാണെന്ന് പറഞ്ഞ ഒരാളെ ഇഷ്ടപ്പെടാൻ എനിക്ക് സാധിക്കുമോ? അങ്ങനെയുള്ള അവളോട് ചേട്ടായി ഇനി കമ്പനി കൂടാൻ പറഞ്ഞാൽ പോലും ഞാനൊരു കമ്പനിക്ക് നിൽക്കില്ല. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവനത് വിശ്വസിക്കാതിരിക്കാൻ തോന്നിയില്ല. എന്നിട്ട് ആ സ്വീറ്റ് എന്ത് ചെയ്തു? വരുന്ന വഴിക്ക് തന്നെ കളഞ്ഞു. എന്തിനാ കളഞ്ഞത്? കാശ് മുടക്കി വാങ്ങിയതല്ലേ? കഷ്ടം. നിനക്ക് മമ്മിയുടെ കയ്യിൽ കൊടുക്കായിരുന്നില്ലേ? അവള് തന്നാണെന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ നിനക്ക് കഴിച്ചുകൂടെ? എനിക്ക് വേണ്ട. പിന്നെ അവളങ്ങനെ ആൻറ്റിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ബുക്കിൽ കയറണ്ട. അതിനൊന്നും ആവില്ല. അവൾ ടൂറിന് പോകുന്ന സമയത്ത് കുറച്ച് പണം മമ്മി കൊടുത്തിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വാങ്ങിയിട്ട് വന്നതാവും. ഓ, അങ്ങനെയുള്ള സംഭവമൊക്കെ നടന്നിരുന്നോ? എന്നിട്ട് ചേട്ടായി പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് അവളുടെ സ്വരത്തിൽ നീരസം നിറഞ്ഞു. അവളുടെ അമ്മയെ വലിയ കാര്യമാണ് മമ്മിക്ക്. ഇവിടുത്തെ ജോലി ചെയ്യുന്നത് ആ ആൻറ്റിയാണ്. അതുമാത്രമല്ല ചെറുപ്പത്തിൽ അവളുടെ പപ്പ മരിച്ചതല്ലേ, അതുകൊണ്ട് മമ്മിക്ക് വലിയ കാര്യമാണ്. പിന്നെ മമ്മിയുടെ കൂട്ടുകാരിയല്ലേ ബീന ആൻറ്റി, അവരാണ് അവളുടെ ക്ലാസ് ടീച്ചർ. അവൾ നന്നായിട്ട് പഠിക്കുമെന്ന് മമ്മിയോട് പറയാറുണ്ട്. മമ്മിക്ക് അങ്ങനെയുള്ള കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ടെങ്കിൽ കുട്ടികൾ നന്നായിട്ട് പഠിക്കുമെന്നും ആ കുട്ടിയെ കണ്ടു പഠിക്കണമെന്നും ഒക്കെ ഇടയ്ക്ക് ശ്വേതയോട് പറയും. ഓ, ആൻറ്റിക്ക് അവളെ വലിയ ഇഷ്ടമാണ്. അതാണ് അവള് മരുമകളാകാൻ ഇങ്ങനെ കൊതിക്കുന്നത്. പുച്ഛം കലർത്തി റിയ പറഞ്ഞു. നീ ചുമ്മാതിരിക്കെ, വേണ്ടാത്ത കാര്യമൊക്കെ എന്തിനാ പറയുന്നത്? അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതാ പ്രായത്തിന്റെ പ്രശ്നമാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അത് കുറച്ചു നാൾ കഴിയുമ്പോൾ ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ നീ ആ കുട്ടിയെ ഒരു ശത്രുവായിട്ട് കാണേണ്ട കാര്യമില്ല. കൂടുതൽ കമ്പനിക്കും പോകണ്ട, സാം പറഞ്ഞു.
അല്ല, ഞാൻ അവളോട് കമ്പനിക്ക് പോണ്ടെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഇനി നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം അവൾ അറിയുമെന്ന് പേടിയുണ്ടോ ചേട്ടായിക്ക്? എനിക്കെന്ത് പേടി? എനിക്കൊരു പേടിയില്ല. ഞാൻ വേണമെങ്കിൽ അവളോട് പറയാം നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. ഞാൻ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നോക്കുന്നത്. ആരെങ്കിലും പറഞ്ഞ് നിന്റെ വീട്ടിലിത് അറിഞ്ഞാൽ അത് വിചാരിച്ചിട്ടാണ് ഞാൻ കൂടുതൽ കമ്പനിക്ക് പോകണ്ടെന്ന് പറഞ്ഞത്. കൊച്ചുകുട്ടിയാണ് അവൾ. എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാൽ അവളുടെ മനസ്സിൽ അത് അങ്ങനെ കിടക്കുകയാണെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞാൽ അത് നിനക്ക് പ്രശ്നമാണ് ആവുന്നത്. അല്ലാതെ ഞാൻ എന്തിനാ നിന്നെ പേടിക്കുന്നത്? അല്ലെങ്കിൽ ഞാനും അവളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നിനക്ക് സംശയമുണ്ടോ? ഞാനത് നീ അറിയാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ തമ്മിൽ കമ്പനി ആവണ്ടെന്ന് പറഞ്ഞതെന്നാണോ? സാമിന് ദേഷ്യം വന്നിരുന്നു. അതൊന്നും എനിക്കില്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ ഒരു വിശ്വാസക്കുറവ്. വിശ്വാസമാണ് റിയ ഒരു ബന്ധത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഞാൻ നീ അവളോട് കമ്പനി കൂടണ്ടെന്ന് പറഞ്ഞതിന്റെ ഒന്നാമത്തെ റീസൺ, നീ അവളോട് സംസാരിച്ചാലും അത് ആത്മാർത്ഥമായിട്ടായിരിക്കില്ല, മനസ്സിൽ ശത്രുത വെച്ചിട്ടാവും. അങ്ങനെ ഒരാളോട് സംസാരിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ഭാവിയിൽ കല്യാണം കഴിക്കുമ്പോൾ ഈ വാർത്ത അറിയുമ്പോൾ അവളെ നീ ചതിച്ചു എന്ന് അവൾക്ക് തോന്നും. അത്രയും കാലം ചിരിച്ചിട്ട് അവളുടെ കൂടെ നടന്നിട്ട് അവളെ സ്നേഹിച്ച ആളിനെ തന്നെ നീ വിവാഹം കഴിക്കുമ്പോൾ അത് നിന്നോടുള്ള വെറുപ്പിന് കാരണമാവും. നിന്നെ ആരും വെറുക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ആത്മാർത്ഥത റിയയുടെ മനസ്സിൽ ഒരു സന്തോഷം നിറച്ചിരുന്നു. അപ്പൊ ശരി, നാളെ വിളിക്കാം. എന്താ പെട്ടെന്ന് വെക്കുന്നേ? കാതരമായി അവൾ ചോദിച്ചു. ഇന്ന് വൈകിട്ട് കൂട്ടുകാരെല്ലാവരും കൂടി സിനിമയ്ക്ക് പോവാ, ഞാനും പോകുന്നുണ്ട്. റെഡിയാവാൻ പോവാ. എങ്കിൽ പിന്നെ ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്ന ഷർട്ട് ഇടാമോ? കൊഞ്ചിക്കൊണ്ട് അവൾ ചോദിച്ചു. ശരി മേഡം, നിന്റെ ആഗ്രഹം പോലെ ആവട്ടെ. അവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം അലമാരയിൽ നിന്നും ആ ഷർട്ട് എടുത്ത് അണിഞ്ഞു. അവൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ജെസ്സി എന്തോ ജോലിയിലാണ്. നീ എവിടെ പോവാ സാമേ സന്ധ്യയ്ക്ക്? അല്പം ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒത്തിരി കാലമായില്ലേ മമ്മി ഒന്ന് കമ്പനി കൂടിയിട്ട്. ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ ഒരു സിനിമയ്ക്ക് പോവാ. എൻ്റെ വക ചെലവ്. നാളെ ബർത്ത്ഡേ അല്ലേ? നാളെ ബർത്ത്ഡേക്ക് ഇന്ന് ചെലവ് ചെയ്യണോ? നാളെ എനിക്ക് തിരക്കായതുകൊണ്ടാണ്. നാളെ എനിക്ക് ഒരുപാട് പണിയുണ്ട്, അതുകൊണ്ടൊന്നും പറ്റില്ല. മാത്രമല്ല എനിക്ക് ഗൾഫിലേക്ക് പോകാനുള്ള പരീക്ഷയുണ്ട് നാളെ. അത് ഓൺലൈനായാണ്. അത് കണ്ട് നാളെ അവന്മാരെ വിളിച്ച് എനിക്ക് പോകാൻ സമയമില്ല. അതുകൊണ്ടല്ലേ ഇന്നങ്ങ് ചെയ്തേക്കാമെന്ന് കരുതുന്നത്. അതൊക്കെ സമ്മതിച്ചു. വൈകിട്ട് ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോൾ പപ്പയോട് മോൻ എന്ത് ചെയ്ത് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അല്ലെങ്കിൽ തന്നെ അങ്ങേര് പറയുന്നത് ഞാനാ നിന്നെ ഉഴപ്പനാക്കുന്നതെന്നാണ്. അതിനൊന്നും അമ്മ പേടിക്കേണ്ട. ഒരു 10 മണിക്ക് മുമ്പ് ഞാനിങ്ങ് വരും. ബിയറൊന്നും കുടിക്കാൻ നിൽക്കല്ലേ? ഇല്ല മമ്മി, ഞാൻ കുടിക്കില്ല, ഉറപ്പ്. ഇതെന്താ കുറേ സാധനങ്ങളുണ്ടല്ലോ ആക്രിക്കടയിൽ? ജെസ്സിയുടെ മുൻപിൽ തുറന്നു വെച്ചിരുന്ന ജുവൽ ബോക്സ് നോക്കിക്കൊണ്ട് സാം പറഞ്ഞു. ആ കൊച്ചില്ലേ ശ്വേത, അവള് ടൂറിനോ മറ്റോ പോയിരുന്നു. അപ്പം എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ്. 2-3 കല്ലിൻ്റെ കമ്മലും വളയും ഒക്കെ. നല്ല ഭംഗിയുണ്ടല്ലേടാ?
അതവന്റെ അരികിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ജെസ്സി പറഞ്ഞപ്പോൾ അവന്റെ മനസ്സിൽ വീണ്ടും സംശയം നിറഞ്ഞു നിന്നിരുന്നു. ഇതൊക്കെ നേരിട്ട് മമ്മിക്ക് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ആ സ്വീറ്റ്സ് മാത്രം റിയയുടെ കയ്യിൽ അവൾ കൊടുത്തുവിട്ടതെന്ന സംശയമായിരുന്നു അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ആ കുഴപ്പമില്ല, ഞാനെന്നാ പോയിട്ട് വരട്ടെ. അത്രയും പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. നേരെ പോയത് അജുവിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ മുറ്റത്ത് തന്നെ അനീറ്റ നിൽപ്പുണ്ട്. അവന് വല്ലായ്മ തോന്നിയിരുന്നു. പലപ്പോഴും ശ്വേതയ്ക്കൊപ്പം അനീറ്റയെ കാണുന്നത് കൊണ്ട് പണ്ടത്തെ പോലെ ഒരു അടുപ്പം അനീറ്റയോടില്ല. ശ്വേതയ്ക്ക് അങ്ങനെ പോലും ഒരു പ്രതീക്ഷ കൊടുക്കാതിരിക്കാൻ അനീറ്റയോട് പോലും അധികം സംസാരിക്കാറില്ല. അജു എന്തിയടി? അവകാശത്തോടെ അനീറ്റയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കുളിക്കുവാ, കേറി വാ. അവള് വിളിച്ചപ്പോൾ പോകാതിരിക്കാൻ തോന്നിയില്ല. ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്, ഇപ്പൊ ഭയങ്കര ജാടയല്ലേ? ചിരിയോടെ അനീറ്റ പറഞ്ഞു. സമയമില്ലടി, അതുകൊണ്ടല്ലേ ജോലി കിട്ടി. ജോലി കിട്ടിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, അതൊക്കെ അറിയുന്നുണ്ട് സമയത്ത്. അനീറ്റ ഒന്ന് ആക്കി പറഞ്ഞു. കാര്യമെന്തെന്ന് അവന് മനസ്സിലായില്ല. ഹായ്, ഷർട്ട് അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ട്. അവൻ ഭംഗിയായി ഒന്ന് ചിരിച്ചു. ഒപ്പം റിയയുടെ മുഖം മനസ്സിൽ വന്നു. ഈ ഷർട്ട് അവൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞാണ് ചേട്ടായിക്ക് ചേരില്ലെന്ന്. അവളാണ് പറഞ്ഞത് ഇത് നല്ല ഭംഗിയായിരിക്കുമെന്ന്. എങ്കിലും ഇത്രയും ഭംഗിയായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അനീറ്റ എന്താണ് പറയുന്നതെന്ന് അവന് വ്യക്തമായില്ല. ഏത് ഷർട്ട് ആരെടുത്തു എന്നാണ് നീ പറയുന്നത്? മനസ്സിലാവാതെ അവൻ അനീറ്റയോട് ചോദിച്ചു. ശ്വേത ടൂറിന് പോയപ്പോൾ ചേട്ടായിക്ക് വാങ്ങിത്തരാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ ഇത് സെലക്ട് ചെയ്തത്. അനീറ്റ പറഞ്ഞപ്പോൾ ഇടനെഞ്ചിൽ ഒരു ഇടി വെട്ടിയത് പോലെയാണ് സാമിന് തോന്നിയത്. തുടരും.